ബ്രാഹ്മണവേഷപ്രച്ഛന്നന്മാരായിട്ട് സഞ്ചരിച്ച് ഏകചക്രാഗ്രാമത്തെ പ്രാപിച്ച് അധിവസിക്കുന്ന കാലത്തിങ്കൽ ഒരു ദിവസം രാത്രി സമയത്തിങ്കൽ ആഗതന്മാരായിരിക്കുന്ന ബ്രാഹ്മണരിൽ നിന്നും പാഞ്ചാലി സ്വയംവര വൃത്താന്തത്തെ അറിഞ്ഞ് സ്വയംവരോത്സവ കുതികളായിട്ട് ബ്രാഹ്മണരോടുകൂടി പുറപ്പെട്ട് പാഞ്ചാല രാജധാനിയെ പ്രാപിച്ച സമയത്തിങ്കൽ പാഞ്ചാല രാജപുത്രനായ ധൃഷ്ടദ്യുമ്നൻ സ്വയംവരത്തിന് വന്നതായ രാജാക്കന്മാരെ വഴിപോലെ സൽക്കരിപ്പൂതം ചെയ്തു. ആയത് എപ്രകാരമാകുന്നത്? പാഞ്ചാല ഭൂപാലസുതോ മഹാത്മാ സംജ്യോതിതസ്താതഗിര തദാനീം പഞ്ചേഷു വേഷാൻ നൃപതീനശേഷാൻ മഞ്ചേഷു സംവേശിതവാൻ യഥാർഹം തദാനീം. ആ സമയത്തിങ്കൽ, ഏത് സമയത്തിങ്കല്, ഏ ഏത് സമയത്തെ കാര്യാണ് ഈ പറയണത് എന്നാണെങ്കിൽ തദാനീം ആ സമയത്തിങ്കല്. ആ സമയമല്ല കേട്ടോ, അതിപ്പോ ഈ ഒരു സമയം അത് ഏ അതെ, ഇതിന് പറ്റിയ സമയമല്ല അത്. പറഞ്ഞ സമയത്തൊന്നും തുടങ്ങാൻ സമ്മതിച്ചിട്ടുമില്ല. ഇപ്പൊ വല്ലാത്ത സമയമായിട്ടുണ്ട് ഇപ്പോ. ഇതിപ്പോ അസമയം എന്ന് വേണം പറയും, ഇതിനൊന്നും പറ്റിയ സമയമല്ല അത്. ഇത് അസമയമല്ല. തദാനീം ആ സമയത്തിനെ കുറിച്ചാ പറഞ്ഞത്. എന്നാൽ ഏത് സമയമാണ് എന്നാണെങ്കിൽ ആ പാഞ്ചാല മഹാരാജാവ് തന്റെ പുത്രിയായിരിക്കുന്ന പാഞ്ചാലിയുടെ സ്വയംവരം ഒരു വീരപരീക്ഷയായിട്ട് നടത്താൻ തീരുമാനിച്ചു. പാഞ്ചാല മഹാരാജാവ് തന്റെ പുത്രിയുടെ വിവാഹം ഒരു പരീക്ഷയായിട്ട് നടത്താൻ തീരുമാനിച്ചു എന്ന്. എന്താ താനിപ്പോ പറഞ്ഞത്? എന്താ താനിപ്പോ പറഞ്ഞതെന്നാ? തന്നോടായി ചോദിക്കണേ ഞാൻ, എന്താണ് ഇപ്പൊ പറഞ്ഞേന്നായി ചോദിച്ചേ?
ഓ, ആ ഇരിക്കണ ആളുടെ മുഖത്തേക്കൊന്ന് നോക്കൂ. ഞാനിപ്പോ അയാളോടാണ് ചോദിക്കണത് എന്നൊരു ഭാവം അയാളുടെ മുഖത്തുണ്ടോ നോക്കിയ. വേറെ ആരോടോ ചോദിക്കാനുള്ള ഭാവത്തിൽ ഞെളിഞ്ഞവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അയാളോട് താൻ എന്തിനെങ്കിലും ഓരോന്ന് പറഞ്ഞിരിക്കൊണ്ടിരിക്കുന്നത്? എന്നോട് പറയാ, ഞാനല്ലേ പറയണത്. താൻ പറഞ്ഞ കാര്യേ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ട് ചോദിച്ചതാ. വേറൊന്നുമില്ല, ഇതിപ്പോ ഇവിടെ പറഞ്ഞാൽ എത്ര പേർക്ക് മനസ്സിലാവൂന്ന് ചോദിച്ചാൽ എനിക്ക് വലിയ നിശ്ചയമൊന്നുമില്ല. ഇങ്ങനെ ഒന്ന് ഇവിടെ ആദ്യമായിട്ടാവും ഉണ്ടാവുണ്ടാവുക, ഇതിനു മുമ്പ് ഉണ്ടായിട്ടാവില്ല ഇങ്ങനെ ഒന്നേ. ഓ, ഇത് പറഞ്ഞാൽ എത്ര എണ്ണത്തിന് മനസ്സിലാവൂന്ന് ചോദിച്ചാൽ നിശ്ചയില്ല. വേറെ നിൽക്കണ നോക്കൂ, അതിന്റെ കയ്യിലുള്ളതിനാണ് ശ്രദ്ധ. ഇവിടെ വന്ന് നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ, വേറെന്തോ ആലോചിച്ച് നിൽക്കുക. ഇതിനോടൊന്നും പറഞ്ഞിട്ട് പ്രത്യേകിച്ച് പ്രയോജനം ഉണ്ടായിട്ടൊന്നുമല്ല. പിന്നെ ഇവിടെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഏ, വന്ന സ്ഥിതിക്ക് എനിക്ക് പറയാണ്ട പോവാന്ന് നിവൃത്തിയില്ല. ഇതോട് പറയണമെന്ന് വെച്ചാൽ മതി. അപ്പൊ സാമാന്യം പോലെ പറയണമെന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. പക്ഷെ തുടങ്ങിയപ്പോഴാണ് താൻ എന്തോന്ന് പറയണ കേട്ടു. അതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാ ചോദിച്ചത്. എന്താ താൻ പറഞ്ഞെന്താ? അയാൾക്ക് ഒരു ഭാവവ്യത്യാസം ഇല്ലാവോ നോക്കുക. അയാളുടെ തൊട്ടയിൽ കയ്യും വെച്ച് ഇങ്ങനെ ഇരിക്കണ്ട അവിടെ നോക്കുക. തന്നോടാണ് ഈ ചോദിക്കണത്. ചോദിച്ചാൽ സമാധാനം പറയരുതേ. എന്താ പറഞ്ഞതെന്ന് പറയാ. ഞാൻ വേറൊന്നും അല്ല പറഞ്ഞത്. പാഞ്ചാല മഹാരാജാവ് തന്റെ പുത്രി പാഞ്ചാലിയുടെ വിവാഹം ഒരു പരീക്ഷയായിട്ട് നടത്താൻ തീരുമാനിച്ചു, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. കേമായി ഇതാണ് ഇന്നത്തെ കാലത്ത് ഇനി അതിന് മാത്രമേ പരീക്ഷ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഒരുവിധം എല്ലാത്തിനും പരീക്ഷയുള്ള കാല. അതിന് പരീക്ഷ, ഇതിന് പരീക്ഷ, എല്ലാത്തിനും പരീക്ഷ. അതാ ഈ നിൽക്കുന്നവരോടൊക്കെ ചോദിച്ചാൽ മതി. ഇതൊക്കെ പരീക്ഷ എഴുതി നടക്കണ പ്രായമായിട്ടുള്ളൂ ഇതിനൊക്കെ. ഇതിപ്പോ വലിയൊരു പരീക്ഷ കഴിഞ്ഞാൽ എല്ലാം അടച്ചിട്ടേക്കണ സമയമാണ് ഇപ്പോ. ഇപ്പോ എല്ലാത്തിനും പരീക്ഷ. പക്ഷെ വിവാഹത്തിന് പരീക്ഷയുണ്ട് എന്നാരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ആള് ധാരാളം കൂടുമ്പോ ഏ എന്താണോ അത്? എത്ര അനവധി ആളായി ചുറ്റിനും വന്ന് കൂടിയേക്കണേ നോക്കുക. ഇതെന്താ ഇവിടെ വിശേഷം? എന്താ ഇപ്പൊ താൻ അറിഞ്ഞില്ലേ? എന്നോട് വിവാഹത്തിന് ഒരു പരീക്ഷയുണ്ട്. ആ പരീക്ഷയ്ക്ക് വന്നേക്കണ ആളായി കാണുന്നതൊക്കെ. പം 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 പമ്പോ ഈ കണ്ട ആളൊക്കെ വിവാഹം പരീക്ഷിക്കാൻ വന്നേക്ക. അയ്യോ, ദാ ഇരിക്കണേനെ നോക്കുക, അതിനെ കാണാൻ പോലും എത്രയുള്ളൂ അല്ലേ? ഏ, ഒന്ന് എനിക്ക് നോക്കട്ടെ. അയ്യോ നോക്കുക, ഇത്രയുള്ളൂ, അതിനെ കാണാൻ പോലും ഇല്ല. അത് വിവാഹം പരീക്ഷിക്കാനായിട്ട് മുമ്പിൽ തന്നെ ഉത്സാഹമായിട്ട് വരുന്നുണ്ട്. ഇയാളൊക്കെ മുമ്പ് എങ്ങടെ എണ്ണിച്ച് പോണേയാവോ? വിവാഹത്തിന് പരീക്ഷ തുറപ്പ ചാടി പോവുക. ഒരു വിവാഹം കഴിഞ്ഞ കയ്യിൽ കാണുന്നത്. അതുകൂടാണ്ട് പിന്നെ ചാടി പുറപ്പെട്ടേക്ക് വിവാഹം പരീക്ഷിക്കാനായിട്ട്. ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ വിവാഹം പരീക്ഷിക്കാനായിട്ട് പോണു? കാണാൻ പറയുമോ അതില്ലാത്ത കാര്യ. ഇനിയിപ്പോ അതും പറ്റണ്ടാക്കിയ സാമാന്യം യോഗ്യതയുള്ള ഒരാളെ കാണുന്ന സമയത്ത് ആ ഇവിടെ മുമ്പിൽ തന്നെ നിൽക്കണ്ടായില്ലേ? നന്നായി ഏതായാലും നിന്നെ കണ്ടത്. നിന്നെ കണ്ട് ഒരു കാര്യം ചോദിക്കാന്ന് വിചാരിച്ചിട്ടാ, വേറൊന്നുമില്ല. പിന്നെ കണ്ടിട്ട് ഏകദേശം വിവാഹപ്രായമൊക്കെ ആയിട്ടുണ്ട്. എത്ര കഴിഞ്ഞു എന്ന് മാത്രമേ സംശയമുള്ളൂ എന്റെ കയ്യിലിരിപ്പ് വെച്ചിട്ടേ. അതുകൊണ്ട് ചോദിക്കുക കേട്ടോ, എങ്ങനെയാ നിന്റെ വിവാഹം ഉണ്ടായേ? നിന്റെ വിവാഹേ പറഞ്ഞപ്പോഴേക്കും നാണവും പുഞ്ചിരിയൊക്കെ തുടങ്ങി മുഖത്ത്. ഒന്നും കണക്കാക്കേണ്ട കാര്യമില്ല, പറഞ്ഞോളാ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒരു പരീക്ഷയൊക്കെ നടത്തി പരീക്ഷയിൽ ജയിച്ച് അങ്ങനെയാണോ ഭാര്യയെ സമ്പാദിച്ചത്? ഒരാളും പറയില്ല വിവാഹത്തിന് പരീക്ഷ നടത്തണമെന്ന്. എന്നാൽ വിവാഹം കഴിഞ്ഞാൽ അത് ചിലർക്ക് പരീക്ഷയും പരീക്ഷണമൊക്കെ ആയിട്ട് മാറാറുണ്ട് കേട്ടോ. അതനുഭവമുള്ള ആൾ ഇവിടെ തന്നെ ഉണ്ടാവും. എന്താ ചോദിച്ചു പോയിക്കൂടെ. വിവാഹം കഴിയണത് വരെ സമാധാനമായിട്ട് നടത്തിയിരുന്ന ആളാ, വിവാഹം കഴിഞ്ഞോട് കൂടെ അയ്യോ കഷ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വന്നിരിക്കണത്. അല്ലെങ്കിൽ ഭാര്യയെ കൂടെ കൊണ്ട് നിർത്തിയിട്ടുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഉണ്ടാവില്ല, കുറച്ച് സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഈ വന്നിരിക്കണത്. അതുകൊണ്ടാണ് മുമ്പിൽ തന്നെ വന്നിരിക്കണതിന്റെ കാര്യമാണ്. അപ്പൊ അങ്ങനെ വിവാഹം കഴിഞ്ഞതിന്റെ ശേഷം അതൊരു പരീക്ഷയും പരീക്ഷണമൊക്കെ ആയിട്ട് മാറുക, അത് പതിവുണ്ട് പലർക്കും. പക്ഷെ വിവാഹത്തിനായിട്ട് പരീക്ഷ നടത്തിയ ആളെ കണ്ടെത്തി എവിടെ കേൾക്കാത്ത കാര്യ. എന്നാൽ ഇതിപ്പോ എന്താണ് ഈ പാഞ്ചാല മഹാരാജാവിന് ഇങ്ങനെ തോന്നാൻ കാരണം എന്താ? തന്റെ പുത്രിയുടെ വിവാഹം ഒരു പരീക്ഷയായിട്ടേ നടത്തുന്നുള്ളൂ അദ്ദേഹത്തിന് തോന്നിയത് എന്താണ് എന്നാണെങ്കിൽ മറ്റൊന്നുമല്ല, ആ മധ്യമ പാണ്ഡവനായ അർജുനന് വിവാഹം ചെയ്തു കൊടുക്കണം എന്ന് മഹാരാജാവ് ആഗ്രഹിച്ച് അങ്ങനെ യാഗം ചെയ്തുണ്ടായ പുത്രിയാണ് ഈ പാഞ്ചാലി. അർജുനന് കൊടുക്കാനായിട്ടേ ആഗ്രഹിച്ച് മോഹിച്ചുണ്ടായ പുത്രിയാ പാഞ്ചാലി എന്ന്. ഈശ്വരാ, ആദ്യമായിട്ട് കേൾക്കുക ഇങ്ങനെ ചില പ്രയോഗങ്ങളൊക്കെ. ഒരു പുത്രി ജനിക്കണേന് മുമ്പ് ഇന്ന ആൾക്ക് വിവാഹം ചെയ്ത് കൊടുക്കാനായിട്ട് ഒരു പുത്രി വേണമെന്ന് ആഗ്രഹിക്കണു. ആരെങ്കിലും ചെയ്യോ അത്? സാധാരണ നിലയ്ക്ക് ആളുകൾ എന്താ ചെയ്യാ? ഒരു പുത്രി ജനിച്ച് അവൾക്ക് ആ ബാല്യവും കൗമാരവും ഒക്കെ കഴിഞ്ഞ് ഏകദേശം യൗവനാവുക, ഒരു യുവതിയാവുക, ആ സമയത്താണ് വിവാഹത്തിനെ കുറിച്ച് ആലോചിക്കുക. ഏ അതിപ്പോ സ്ത്രീകൾക്ക് വിവാഹപ്രായം ആയോന്നറിയാനായിട്ട് അവരോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നത് കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാക്കാം. ആ സ്ത്രീകൾക്ക് വിവാഹപ്രായം ആയാൽ ആ നാലാൾ കൂട്ടർ ദിക്കി ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ചില മന്ദസ്മിതവും അതുപോലെ തന്നെ ചില കടാക്ഷവും, ഒരു കണ്ണടച്ചിട്ടുള്ള ചില കടാക്ഷമൊക്കെ ഉണ്ട് അവർക്ക്. അതൊക്കെ കണ്ടു കഴിഞ്ഞാ ഏ അമ്പടി കീപ്പറായി അല്ലേ, അവളവിടെ ഗോഷ്ഠികളും കാണിച്ചു കൊടുക്കണ്ട. വിവാഹപ്രായമായ ഉള്ളതാ പല ഗോഷ്ഠികളാ. അതാ അതൊക്കെ വിവാഹപ്രായത്തിന്റെ കാണുന്നതൊക്കെ ഒക്കെ പൊക്കി പിടിച്ചോണ്ട് പോകണ്ടില്ലേ, ഒക്കെ പതിവുള്ളതാ. വിവാഹപ്രായം ആയി കഴിഞ്ഞാൽ തുടങ്ങുക ഈ ഓരോ ഗോഷ്ഠി കാണിക്കാനായിട്ട്. അപ്പൊ അങ്ങനെ വന്നാൽ അച്ഛനമ്മമാര് വിവാഹത്തിന് ആലോചിക്കും. അതിലധികം അമ്മമാർക്കാണ് ഉത്സാഹം കൂടുക. തന്റെ പുത്രിയുടെ വിവാഹം ഏറ്റവും വേഗം നടത്താനായിട്ട് അമ്മമാർക്കാണ് താല്പര്യം കൂടുതൽ. അങ്ങനെ വിവാഹപ്രായം ആയി കഴിഞ്ഞാൽ ആ പുത്രിയുടെ ഭാര്യമാര് ഭർത്താക്കന്മാരുടെ അടുത്ത് ചെല്ലും. ഭർത്താക്കന്മാരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ ദാ അപ്പോഴേ ഇതിങ്ങനെ വിളിക്കണത് കേട്ട് കഴിഞ്ഞാൽ ഒരാളെ വിളിക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് എന്തോ ഒരു സാധനത്തിന് അവിടെ ഇരുത്തി കുഴിച്ചിട്ടിട്ടുണ്ട്. ഞാൻ സാധനത്തിന്റെ അടുത്ത് ചെന്ന് അതെ അപ്പോഴേ ചില സാധനത്തിനൊക്കെ ചെന്ന് വിളിക്കണ പോലെയാണ് ഇത് കേൾക്കുമ്പോ തോന്നുക. പക്ഷേ ഭാര്യമാര് ഭർത്താക്കന്മാരെ വിളിക്കുന്ന ഒരു രീതി ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇശ അധികവും ഇങ്ങനെയാണ് വിളിക്കുക. അതെ അപ്പോഴേ ഒക്കെയാണ് ഇപ്പോഴും വിളിക്കേണ്ടാവുള്ളൂ. അത് വിളിക്കണേന്റെ ആവശ്യം എന്താ? വിളി കേൾക്കണ ആൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അല്ലേ? സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. അവിടെ ഗൃഹത്തിലിരിക്കുമ്പോ അതെ എന്ന് വിളിച്ചാൽ എന്താ അപ്പൊ മറുപടി കേൾക്കാറുണ്ടാവും. അതുപോലെ തന്നെ അപ്പോഴേ എന്ന് വിളിച്ചാൽ എപ്പോഴാ എന്നല്ല എന്താ തന്നെയാണ് ഭർത്താക്കന്മാര് വിളി കേൾക്കുക. അല്ലേ പറയാ, അവിടെ ഭർത്താവിന്റെ കൂടെ ഇരിക്കുമ്പോഴേ എന്താ ഭർത്താവിനെ എന്താ വിളിക്കാറെന്താ? അദ്ദേഹത്തിന്റെ കൂടെ ഒറ്റയ്ക്ക് ഇരിക്കണ സമയത്തെ എന്താ വിളിക്കാറെന്താന്ന് എല്ലാം പറയണമെന്നില്ല കേട്ടോ, ആവശ്യമുള്ളത് മാത്രം പറഞ്ഞാൽ മതി. എല്ലാം പറയാൻ പോയാൽ ചെയ് പൊത്തണ്ട വരും, അത് കേട്ടാ. സാമാന്യം പോലെ വിളിക്കണത് മാത്രം പറഞ്ഞാൽ മതി. ഇങ്ങനെയാവും വിളിക്കണ്ടാവുക. അതെ അപ്പോഴേ എന്നാൽ ഇന്നിപ്പോ കാലം മാറിയിട്ടോ. ഇത് ഇന്നത്തെ കഥയല്ല ഈ പറയണത്. ഇന്നിപ്പോ എങ്ങനെയാ? ഇന്നിപ്പോ ഭർത്താക്കന്മാരെ പേര് വിളിച്ചാൽ മഹായോഗ്യം, അങ്ങനെയാണല്ലേ? ഒരുവിധം ഭാര്യമാരൊക്കെ ഭർത്താക്കന്മാരെ പേര് വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആകെ ഒരു സമാധാനം എന്താ വെച്ചാൽ ഇപ്പൊ പേരല്ലേ വിളിക്കണുള്ളൂ, പേരിന്റെ കൂടെ വേറൊന്നും ചേർത്ത് വിളിക്കണില്ലല്ലോ എന്നൊരു സമാധാനമുണ്ട്. വേറെ ചിലയിടത്ത് അവിടത്തും കിടന്നുണ്ട്. എങ്ങനെ ഭർത്താക്കന്മാരെ കണ്ടു കഴിഞ്ഞാ
ദേ ഇരിക്കണ ഇഞ്ചുട്ടായി.
ഇങ്ങനെയാണ് ഇപ്പൊ വിളിക്കുക. കേട്ടാ ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ അങ്ങനെയായി തുടങ്ങിയിട്ടുണ്ട് ഭർത്താക്കന്മാരെ വിളിക്കണത്. പക്ഷെ എന്നാലും വേണ്ടില്ല, പക്ഷെ അധികം ഭാര്യമാരതല്ല പതിവ്. ആ ഭർത്താവിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അതെ ഡാ എന്നൊക്കെയാണ് ഇപ്പോഴും വിളിക്കുക. ഇങ്ങനെ പുത്രിക്ക് വിവാഹപ്രായമായാൽ ഭർത്താവിന്റെ അടുത്ത് അവിടെ ചെല്ലും. അവിടെ ചെന്ന് കഴിഞ്ഞാ
ഒരു ഇഞ്ചുമിഠായിക്ക് പത്ത് രൂപ.
അതേ ഇവിടെ ഇങ്ങനെ വന്ന് കാലാട്ടിക്കൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ?
തുടങ്ങിയപ്പോ ഇരിക്കണ ഇരിപ്പ അത് നോക്കൂ. മുഖം ആരും കാണണ്ട വിചാരിച്ചിട്ടാ മറച്ചു പിടിച്ചിട്ടുമുണ്ട്. പടി ഇങ്ങനെ ഇരിക്കാണ്ടേ നോക്കൂ, നമ്മുടെ പുത്രിക്ക് വിവാഹപ്രായമായി. വല്ല നിശ്ചയമുണ്ടോ അതിനെ കുറിച്ച്? അതാ നോക്കുക, അവളവിടെ കിടന്ന് പല ഗോഷ്ഠിയും കാണിച്ചു തുടങ്ങുന്നുണ്ട്. ഇവൾക്ക് സാമാന്യം പോലെ ഒരുത്തനെ നമ്മൾ കണ്ടുപിടിച്ചില്ലെങ്കിൽ അവള് തന്നെത്താൻ കണ്ടെത്താൻ പുറപ്പെടും. പിന്നെ അവളെ കണ്ടെത്താൻ നമ്മൾ പിന്നാലെ പോകേണ്ട അവസ്ഥയാവും. ഞാൻ പറഞ്ഞേക്കാം, അതിനുള്ള കാല ഇവൾക്കായിട്ടേ യോഗ്യനായിട്ടുള്ള ഒരു പുരുഷനെ കണ്ടെത്തണ്ടേ?
അയാളെ പുറത്ത് പറയട്ടെ.
ഇതൊന്നും മിണ്ടാതെ ദേ ആദ്യം മുഖത്തുള്ളത് ഇങ്ങോട്ട് മാറ്റുക. അത് വച്ചാൽ തന്നെ പറയാനായിട്ട് പറ്റില്ല. ഇത് വയ്ക്കണവർക്കാണ് വലിയ വലിയ വൈഷമ്യങ്ങളൊക്കെ ഉണ്ടാവണത്. വയ്ക്കാണ്ട് നടന്നാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കുറെ കാലത്തേക്ക്. കേട്ടേ, എന്നോട് സമാധാനം പറയൂ. ഇപ്പോ ഇപ്പൊ തന്നെ സമയം വല്ലാണ്ട് ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ സാമാന്യം പോലെ ഒരുത്തനെ കണ്ടുപിടിച്ചു കൊടുക്കേണ്ട സമയമായി. ഒരു മാറ്റം ഉണ്ടോ നോക്കുക ഇരിപ്പിന്ന്. ആ ഇരിക്കണ ഇരിപ്പ് അതുപോലെ ഇരിക്കണതല്ലാണ്ടേ ഇതിങ്ങനെ ആയോ നേരാവില്ല. ഇവിടെ ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യണത്. ഈ ഒരു കാര്യം അങ്ങ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നേരാവില്ല, നേരാക്കില്ല. ഏയ് എണ്ണിക്കോടന്ന്
പിടിച്ചങ്ങട്.
എണ്ണിക്കോടന്ന് ചെവി കേൾക്കാണ്ടേ ആയോ നീ? അവിടെ ഇങ്ങനെ ഇരിക്കണ്ട, എണ്ണീക്കോ. നിങ്ങനെ ഭാര്യമാര് നിർബന്ധിച്ചു തുടങ്ങുന്നത്. വല്ലാണ്ട് നിർബന്ധമായ ഭർത്താക്കന്മാർക്ക് തോന്നും, ഓ ഓ എന്തെങ്കിലും ആവട്ടെ, ഇവളവിടെ ഗൃഹത്തിൽ ഇരുത്തില്ല, ചെവിതല കേൾപ്പിക്കാണ്ടി ആയിട്ടുണ്ട്, ഏതായാലും പുറത്തേക്ക് ഇറങ്ങിയേക്കാം നിശ്ചയിച്ച് പുറത്തേക്ക് ഇറങ്ങിയാലും നോക്കി തുടങ്ങുകയെ. കുറെ എണ്ണങ്ങൾ വന്ന് കൂടിയിട്ടുണ്ട്. ഈ ഭാഗത്തിരിക്കണതിനെ കൊണ്ടൊന്നും പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല, കണ്ടാ തന്നെ അറിയാം. എന്നാ വേണ്ട, അയാളെ ഇവിടെ കാണാനുമില്ല. എങ്ങടാ പോയേവോ? സ്വതം ഇവിടെ വന്നാൽ അയാളെ കാണാറുള്ളതാ. എങ്ങടാ പോണത്? നിക്കു നിക്കു നിക്കുവാണേ, തന്നെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരൂ, വരൂ എന്ന് പറഞ്ഞാ എന്താടോ, എന്താ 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 വിളിച്ചെന്താ? ആ വേറൊന്നുമല്ല, എനിക്ക് ഒരു പുത്രിയുണ്ട്. അപ്പൊ അവളെ കണ്ടാൽ വലിയ തെറ്റൊന്നുമില്ല. അപ്പൊ എന്റെ പുത്രിയാ, എന്നെ തന്നെ കണ്ടാ മനസ്സിലായിക്കൂടെ? അപ്പൊ ഞാനിപ്പോ വലിയ സുന്ദരനാണ്, എനിക്ക് സൗന്ദര്യം ഉണ്ടോന്ന് ഞാൻ പറയണില്ല. പക്ഷെ ആര് കണ്ടാലും അയ്യോ ഇതെന്ത് രൂപാണോ നിക്കണത്, വല്ലാത്തൊരു ഇങ്ങനെ ഒരു രൂപം ഇവിടെ ഈ അടുത്ത് കണ്ടിട്ടില്ല. കാണുമ്പോ തന്നെ പേടിയാവുക. ഇവിടെ മുഖത്തിനേക്കാ വലിപ്പമുണ്ട് ബാക്കി പലതിനും. ഇതെന്താണ് ഒരാളും എന്നെ നോക്കി പറയാറില്ല. അങ്ങനെയുള്ള എന്റെ പുത്രിയാ. അവൾക്ക് ഏകദേശം വിവാഹത്തിന്റെ ഒക്കെ പ്രായമായിട്ടുണ്ട്. ഇപ്പോ താനൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്താൻ വലിയ കേമായിട്ടുള്ള ആളല്ലേ? എന്റെ കഴുത്തിലൊക്കെ ഇട്ടോണ്ട് നടക്കണ അതിന് വേണ്ടിയിട്ടാ, ഇത് നടത്തുന്ന ആളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ? അതുകൊണ്ടായി ചോദിക്കണത്, എന്റെ പുത്രിയുടെ വിവാഹം ഒന്ന് നടത്തി തരുമോ? എനിക്ക് വേറെ മോഹമൊന്നുമില്ല ഈ ആയുസില്. പുത്രിയുടെ വിവാഹം ഭംഗിയായിട്ടൊന്ന് നടത്തണം, നടത്തി തരുമോ എന്ന് പറഞ്ഞാ ആ ഞാൻ നേരെയാക്കാം എന്ന് പറഞ്ഞാ.